بسم الله الرحمن الرحيم.
الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തഖ്വയോടുകൂടി ജീവിക്കുന്ന സൗഭാഗ്യവന്മാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
സാമൂഹികമായ ഒരുപാട് വിപത്തുകൾ, സാമൂഹികമായ ഒരുപാട് തിന്മകൾ നമ്മുടെ ചുറ്റും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാം വന്നിട്ടുള്ളത് മനുഷ്യൻ്റെ ശരീരത്തിനും മനുഷ്യൻ്റെ മനസ്സിനും മനുഷ്യരിൽ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും അയൽപ്പക്കങ്ങൾക്കും നാടിനും മൊത്തത്തിൽ ലോകത്തിനും നന്മ ലഭിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിർബന്ധമാക്കിയ എല്ലാ കാര്യങ്ങളും വ്യക്തിക്കും സമൂഹത്തിനും ഉപകാരപ്പെട്ടതാണ്. ഇസ്ലാം നിരോധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തിക്കും സമൂഹത്തിനും ദോഷം ചെയ്യുന്നതുമാണ്. ഇന്നിപ്പോൾ വളരെ ചെറിയ കുട്ടികൾ മുതൽക്ക് പ്രായമായവർ വരെ, അതുപോലെ സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാവരിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കുറേ തിന്മകളുണ്ട്. അത് ദിവസങ്ങളോളം പറയേണ്ട വിഷയങ്ങളുണ്ട്. ഇപ്പം മദ്യപാനം, ചൂതാട്ടം, വ്യഭിചാരം, പലിശ, ചൂഷണം, കളവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് തിന്മകൾ, സാമൂഹിക വിപത്തുകൾ, സാമൂഹികമായ തിന്മകൾ നമ്മുടെ ചുറ്റും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ പലതും നാം നോക്കുന്നത് മറ്റുള്ളവൻ്റെ അടുത്തുള്ളതാണ്. ഇന്ന കുടുംബത്തിൽ ഇന്ന കുട്ടി, അവൻ മദ്യപാനിയായി, അല്ലെങ്കിൽ ഇന്ന നാട്ടിൽ ഇന്ന ആളുകൾ, അവരിൽ ഇന്ന മോശത്തരങ്ങളുണ്ട്. പക്ഷെ നാം കാണാതെ പോകുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ എന്തുണ്ട് എന്നതാണ്. മദ്യപാനത്തെക്കുറിച്ചാണ് ഈ തിന്മകളിൽ ഇന്ന് ഞാൻ പറയാൻ വിചാരിക്കുന്നത്, ലഹരിയെക്കുറിച്ച്. വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് പട്ടണത്തിൽ ഒരു മദ്യവിരുദ്ധ സംഘടന, ഇവിടെയുള്ള കുറേ വ്യക്തികളെ, സംഘടനാ ഭാരവാഹികളെ, പണ്ഡിതന്മാരെ ഒക്കെ ഒരു യോഗം വിളിച്ചു ഗാന്ധിഗ്രഹത്തിൽ. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെയുണ്ട്. മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് വളരെ കുറച്ചാളാണ് അതിൽ പങ്കെടുത്തത്. ഞാനതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവരുടെ ഒരു പരാതി എന്താണെന്നറിയോ? അവർ പറയുന്നത്, മദ്യത്തിനെതിരെ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ള വേദഗ്രന്ഥം ഖുർആനാണ്. മദ്യത്തിനെതിരെ ഏറ്റവും അധികം താക്കീത് ചെയ്തിട്ടുള്ളത് പ്രവാചകനായ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഈ തിന്മ തടയാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാലോചിക്കുന്ന യോഗങ്ങളിൽ പോലും നിങ്ങളാളുകൾ വരുന്നില്ല. എന്നിട്ട് അവർ പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മുസ്ലിമീങ്ങൾക്ക് ഇത് ഹറാമാണ്, വേറുള്ളവർ കുടിക്കുന്ന കുടിച്ചോട്ടെ, നമ്മളതിൽ ഇടപെടണ്ടല്ലോ. ഒരു നല്ല വിചാരം, നമ്മൾ വേറുള്ളവൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടണ്ട, നമ്മൾ കുടിക്കാതിരുന്നാൽ മതിയല്ലോ, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നറിയോ? ആ വിചാരം ശരി തന്നെ, പക്ഷെ നിങ്ങളറിയില്ല നിങ്ങളെ മക്കളും പേരക്കുട്ടികളും ഈ മദ്യത്തിലെത്തിയിട്ടുണ്ടോ എന്ന്.
നിങ്ങളറിയില്ല. എന്നിട്ട് അദ്ദേഹം വന്ന് അവിടെ നിന്ന് എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾക്കത് അറിയാനും കഴിയില്ല. കാരണം നിങ്ങളുടെ വീടുകളിൽ കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി 1 മണിക്ക് ശേഷം നോക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഒരു വീട് കുടിയിരിക്കലിൻ്റെ തലേ ദിവസം രാത്രി 1 മണിക്ക് ശേഷം നോക്കണം. നിങ്ങളൊക്കെ ഉറങ്ങാൻ പോയ ശേഷം അവിടെ വേറെ കുറേ ആളുകൾ വരും. നിങ്ങളെ മക്കളും പേരക്കുട്ടികളൊക്കെ തന്നെ ആയിരിക്കും. അവരെ ഫ്രണ്ട്സാ വരിക. വരുന്നത് ഇത്തരം സാധനങ്ങളുമായിട്ടാണ്. അപ്പം നിങ്ങൾ അങ്ങനെ നല്ല വിചാരമൊന്നും വേണ്ട. നമ്മൾ കുടിക്കാതിരുന്നാൽ മതി, നമുക്ക് ഹറാമാണ്, വേറുള്ളവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന്. നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടാത്ത ഒരവസ്ഥ വരും. അന്ന് നിങ്ങൾ ഖേദത്തോടു കൂടി നിൽക്കേണ്ടി വരും എന്നാണ്. അതിനുശേഷം ഞാൻ ബാംഗ്ലൂരിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിരുന്നു. പോകാൻ കാരണം ഞാൻ അറിയുന്ന ഒരു ചെറുപ്പക്കാരൻ മയക്കുമരുന്നിന് അടിപ്പെട്ടുകൊണ്ട് ആകെ ഒരു ഭ്രാന്തൻ അവസ്ഥയിൽ എത്തിച്ചേർന്നു. അവനെ ചികിത്സിക്കാൻ കൊണ്ടുപോയതാണ്. അവിടെ ചെന്ന ശേഷം ഒരുപാട് ആളുകളുണ്ട്. അപ്പം നോക്കുമ്പം കേരളത്തിൽ നിന്നുള്ള, നമ്മുടെ കോഴിക്കോട്ട് നിന്നുള്ള ചെറുപ്പക്കാരുണ്ട്, നല്ല തറവാട്ടിലെ മക്കള്. ഒന്ന്, ഇവിടെ അങ്ങനത്തെ ഒരു കേന്ദ്രമില്ല എന്നത്, മറ്റൊന്ന് നാട്ടുകാരറിയാൻ പറ്റില്ലല്ലോ, അങ്ങനെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയതാ. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ അശ്രദ്ധയുണ്ട് എന്നത് ഉറപ്പാണ്. ഇതിനാവശ്യം നമ്മുടെ കണ്ണുണ്ടാവുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മുടെ ഒരു ശ്രദ്ധ. മറ്റൊന്ന് വേണ്ടത് ബോധവൽക്കരണമാണ്. മൂന്നാമത്തത് ഇതിൻ്റെ ലഭ്യത ഇല്ലാതാക്കുക എന്നതാണ്. ഖുർആനിൽ മദ്യം നിരോധിച്ചുകൊണ്ടുള്ള, മദ്യത്തെക്കുറിച്ചുള്ള, അതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള ആയത്തുകൾ 3 ഘട്ടത്തിലാണ് വന്നിട്ടുള്ളത്. 3 ഘട്ടത്തിൽ. ഒരു കാലത്ത് മദ്യപാനം അറബികളുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഞാൻ മരിച്ചാൽ ലഹരി ഉണ്ടാക്കുന്ന മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ കുഴിച്ചു മൂടണം എന്ന് വസ്യത്ത് പറഞ്ഞ അറബികളുണ്ട്, കവികളുണ്ട്, അങ്ങനെ പാട്ടുപാടിയവരുണ്ട്. എന്ന് പറഞ്ഞാൽ മരിച്ച ശേഷവും ഇത് നുണയാൻ കിട്ടണമെന്ന് മദ്യം. ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർ മാറ്റിക്കൊണ്ടുവരികയാണ്. എല്ലാ സാമൂഹിക തിന്മകളും അവരെ രക്ഷപ്പെടുത്തിയത് അങ്ങനെയാണ്. ആദ്യമായി ആ വിഷയത്തിൽ വന്നിട്ടുള്ള ആയത്ത് യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. സൂറത്തുൽ ബഖറയിലെ 219-ാമത്തെ ആയത്താണിത്. ഇതിൽ പറയുന്നത് യസ്അലൂനക, താങ്കളോട് ചോദിക്കുന്നു, ആളുകൾ ചോദിക്കും, അനിൽ ഹംറി വൽ മൈസിരി, മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറയാം, ജനങ്ങൾ ചോദിക്കും മദ്യം കഴിക്കാൻ പറ്റുമോ പറ്റൂലേ, ചൂതാട്ടം നടത്താൻ പറ്റുമോ പറ്റൂലേ. മറുപടി എന്താ പറയേണ്ടത്? ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ, അതിൽ വലിയ പാപമുണ്ട്, വലിയ പാപമാണ് മദ്യവും ചൂതാട്ടവും. വ മനാഫിഉ ലിന്നാസി, ജനങ്ങൾക്ക് ചില ഉപകാരങ്ങളുമുണ്ട്. വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അത് രണ്ടിലുമുള്ള പാപം, കുറ്റം, അതാണ് അതിലുള്ള ഗുണത്തെക്കാൾ വലുത് എന്നാണ്. കുറ്റമാണ്, പാപമാണ്. ഈ ആയത്ത് അവതരിക്കുമ്പോൾ മദ്യപാനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ സ്വത്തും ആണ് മദ്യം. അവർ ശേഖരിച്ചു വെച്ച അവരുടെ കച്ചവട സാധനമാണ്. ഇപ്പൊ ഖുർആൻ പറഞ്ഞു മദ്യവും ചൂതാട്ടവും അത് രണ്ടും വലിയ പാപമാണ്. അപ്പൊ ആളുകൾക്ക് ചില ഉപകാരമല്ലേ ഉണ്ട്. എന്താ ഉപകാരം? ഇതിനെ തഫ്സീർ നോക്കിയാൽ അറിയാം. ചില ആളുകൾക്ക് മാനസികമായ ഒരു ഉല്ലാസം, ചിലർക്കൊരാനന്ദം, ചിലർക്ക് അതുകൊണ്ട് കിട്ടുന്ന ഒരു സുഖം, ഇതൊക്കെയാണ്. ചൂതാട്ടം കൊണ്ടാണെങ്കിൽ പൈസയും കിട്ടും ചിലർക്കൊക്കെ. അപ്പോൾ ഇതിൽ ഗുണമുണ്ട്, ചില ഗുണമുണ്ട്, പക്ഷെ വൻ പാപമാണ്, പാപമാണ് വലുത്. അപ്പൊ അതുകൊണ്ട് അത് ഉപേക്ഷിക്കേണ്ടതാണ് എന്ന ഒരു ഉപദേശമാണ് ആദ്യം വന്നത്. അതോടുകൂടി തന്നെ ഒരുപാട് ആളുകൾ ഉപേക്ഷിച്ചു. പക്ഷെ ഒരു ഹറാമാക്കിയിരുന്നില്ല എന്ന് ഉപേക്ഷിക്കുക മാത്രം ചെയ്തു. കാരണം ഒരു കായിദുണ്ട്, ഇസ്ലാമിൻ്റെ ഒരു ഉസൂല് തന്നെ ഇതിൽ നിന്നുണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് അനുഭവങ്ങളിലൊരു സാധനം, ഗുണമുണ്ട് ദോഷമുണ്ട്. അങ്ങനെ ഒരുപാട് സാധനമുണ്ട് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ചില ഗുണമുണ്ട് ദോഷമുണ്ട്. ഏതാണ് അധികം എന്നത് നമ്മൾ നോക്കണം. അധികം തിന്മയാണെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കണം. കാരണം തിന്മ നമ്മിലേക്ക് കടന്നു വരാനുള്ള അവസരം ഉണ്ടാകാൻ പാടില്ല എന്ന്. ഇത് വന്നതോടുകൂടി ഒരുപാട് ആളുകൾ ഇത് മോശമാണ്, പാപമാണ് എന്നുണ്ടല്ലോ, ഉപേക്ഷിക്കാന്ന് വെച്ചു. അപ്പൊ ഞാൻ പറയുന്നത് ബോധവൽക്കരണത്തിൻ്റെ ഒന്നാം ഘട്ടം അതാണ്. നമ്മളിപ്പോഴാണെങ്കിൽ അതുകൊണ്ടുള്ള ദോഷം പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ആരോഗ്യത്തിന് അത് ദോഷമാണ്, കുടുംബങ്ങളിൽ അത് ദോഷമാണ്, മനുഷ്യൻ്റെ ബുദ്ധി ഇല്ലാതെയാക്കുന്നതാണ്, അപകടങ്ങൾ വരുത്തുന്നതാണ്. എന്തെല്ലാം ദോഷങ്ങളുണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. കണക്ക് നമുക്ക് കിട്ടും. എത്ര അപകടങ്ങൾ, ആക്സിഡന്റ് ഉണ്ടാവുന്നു, എത്ര കൊലപാതകങ്ങൾ ഉണ്ടാവുന്നു, എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടാകുന്നു, എന്നിട്ട് എത്ര കോടി രൂപ ഒരു വർഷം വ്യക്തികളും സർക്കാരും ഇതിൻ്റെ പേരിൽ ചെലവഴിക്കേണ്ടി വരുന്നു. അതിൻ്റെ ഇസ്മ, അതുകൊണ്ടുള്ള ദോഷം, പാപം വളരെ വലുതാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതാണ് ഒന്നാം ഘട്ടം. രണ്ടാമത്തത് ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വന്നു. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖറബു സ്വലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമു മാ തഖൂലൂൻ. രണ്ടാമത്തെ ഒന്നുകൂടി വന്നു, ഒരു ചെറിയ നിരോധമാണത്. അതിൽ പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത് നിങ്ങൾ ലഹരി ബാധിച്ചവരായിക്കൊണ്ട്. നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ മനസ്സിലാകാത്ത വിധത്തിൽ നിങ്ങൾ ലഹരി ബാധിച്ചവരായി നമസ്കാരത്തെ സമീപിക്കരുത് എന്ന്. അപ്പൊ എന്തു വന്നു? ഒരു നമസ്കാരം നടത്തുമ്പോൾ നല്ല സുബോധം വേണം, എന്താ പറയുന്നത് എന്ന് ഓർമ്മ വേണം. ആ നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരം ആകുമ്പോഴേക്കും ബോധം തിരിച്ചു കിട്ടണം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ കുറേം കൂടി ആളുകൾ മദ്യം ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പൊ ഘട്ടം ഘട്ടമായി മദ്യം ഉപേക്ഷിക്കുകയാണ്.
അപ്പോഴും ഒരുപാട് ആളുകൾ, സഹാബിമാര് മദ്യപിക്കുന്ന ആളുകളുണ്ട്. ആ മദ്യപാനം അടുത്ത ഘട്ടത്തിൽ, മൂന്നാമത്തെ ഘട്ടത്തിലാണ് യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഹറാമാക്കി. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു തീർച്ചയായും ലഹരി വസ്തുക്കൾ, വൽ മൈസിറു ചൂതാട്ടം, വൽ അൻസാബു അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന പ്രതിഷ്ഠകൾ, വൽ അസ്ലാമു ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി പ്രശ്നം വെക്കുന്ന അമ്പുകൾ, അതിനുപയോഗിക്കുന്ന അമ്പുകൾ, ഇതെല്ലാം റിജ്സും മിൻ അമലി ഷൈത്താൻ, ഷൈത്താന്റെ പ്രവർത്തനത്തിൽ നിന്നുള്ള മ്ലേച്ഛമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, നിങ്ങൾ അത് വർജിക്കുക, ഉപേക്ഷിക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. അപ്പൊ ഇതിൽ കുറെ കാര്യങ്ങൾ അങ്ങ് ഹറാമാക്കി നിരോധിച്ചു. അതിൽ ഒന്നാമത്തത് ഹംറാണ്. ഇന്നമൽ ഹംറു. ഹമറ എന്ന് പറഞ്ഞാല് മറക്കുക എന്ന വാക്കിന്റെ അർത്ഥം. അതുകൊണ്ട് ഹിമാർ, ഈ തലമക്കനൊക്കെ ഹിമാർ എന്ന് പറയുന്നത്. അപ്പൊ മറക്ക, എന്തിനു മറക്കുക, എന്തിനു മറക്കുക? ബുദ്ധിയെ മറക്കുന്നതാ. ഒരു മനുഷ്യന്റെ ബുദ്ധി പോയാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബുദ്ധി പോയാൽ പോയില്ലേ, പിന്നെ ശരീരത്തിന് എന്ത് കാര്യം? ബുദ്ധി പോയ മനുഷ്യന് അമ്മയാണോ മകളാണോ ഭാര്യയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതുപോലെ അച്ഛനാണോ ജ്യേഷ്ഠനാണോ മകനാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഭർത്താവാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാണ് ബുദ്ധിയാണ് പ്രധാനം. ബുദ്ധി പോയ മനുഷ്യൻ അക്രമം ചെയ്യും, ബുദ്ധി പോയ മനുഷ്യൻ അനാവശ്യങ്ങൾ പ്രവർത്തിക്കും. അങ്ങനെയാണ് കലഹങ്ങളും കൊലപാതകങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ബുദ്ധി നശിക്കുന്നതോടുകൂടി മനുഷ്യന്റെ ഓർമ്മ നശിക്കുകയും നിയന്ത്രണം വിടുകയും ചെയ്യും. അങ്ങനെയാണ് അക്രമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് മദ്യപാനവും ചൂതാട്ടവും ഈ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുവാൻ വേണ്ടി നാട്ടുന്ന പ്രതിഷ്ഠകളും ഭാഗ്യപരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം ശൈത്താന്റെ മ്ലേച്ഛമായ കാര്യങ്ങളാണ്, ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. അടുത്ത ആയത്തിൽ ഒന്നുകൂടി വിശദീകരിച്ചു. സൂറത്തുൽ മായിദയിലെ 90-ാമത്തെ ആയത്താണിത്. അടുത്ത ആയത്ത് ഇന്നമാ യുരീദു ശൈത്താൻ, ശൈത്താൻ ആഗ്രഹിക്കുന്നത് അൻ യുഖ ബൈനക്കുമുൽ അദാവത്ത് വൽ ബഗ്ള, നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാനാണ്. ശൈത്താന്റെ ഏത് പ്രവർത്തനത്തിലും അതുണ്ടാവും. മനുഷ്യന്മാർക്കിടയിൽ ശത്രുത ഉണ്ടാക്കുക, മനുഷ്യന്മാർക്ക് തമ്മിൽ വിദ്വേഷമുണ്ടാക്കുക, അത് ഈ ഹംറിലും മൈസിറിലും ഒക്കെ ഉണ്ടാവും തന്നെയാണ്. എന്നിട്ട് പറഞ്ഞു ബൽ വദഫിൽ ഹംറി വൽ മൈസിർ വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുകയും ചെയ്യും. പിന്നെന്താ അള്ളാഹ്, എന്ത് ദിക്ർ, എന്ത് ഇബാദത്ത്, എന്ത് ഇസ്ലാം, ഒന്നും ഉണ്ടാവില്ല. മദ്യപാനം വരുന്നതോടുകൂടി അത് പോയി. കാരണം ശൈത്താന്റെ മ്ലേച്ഛതയാണത്. എന്നിട്ട് പറഞ്ഞു അൻ ദിക്രില്ലാഹി വഅനി സ്വലാത്തി, നമസ്കാരത്തെക്കുറിച്ചും ഷൈത്താൻ ഇതുകൊണ്ടൊക്കെ നിങ്ങളെ തെറ്റിക്കും. അടുത്തത് ശക്തമായൊരു ചോദ്യമാണ്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങളിത് നിർത്തുന്നുണ്ടോ, നിങ്ങൾ വിരമിക്കുന്നുണ്ടോ? ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങളിത് മതിയാക്കുന്നുണ്ടോ എന്ന ചോദ്യം. ഈ ചോദ്യത്തോടുകൂടി, ഈ നിരോധത്തോടുകൂടി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കൽ, വിൽക്കൽ, വാങ്ങൽ, അതുണ്ടാക്കൽ എല്ലാം നിരോധിച്ചു. ഖുർആൻ എത്രത്തോളം പെട്ടെന്ന് ആളുകളെ സ്വാധീനിച്ചു എന്നതിന് പല അനുഭവങ്ങളും സഹാബത്തിന്റെ ജീവിത ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരായത്തിറങ്ങിയാൽ ഉടൻ നടപ്പിലാക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായി ഇത് പല ചരിത്ര പുസ്തകങ്ങളുമുണ്ട്. ഈ ആയത്തിറങ്ങുമ്പോൾ പല സഹാബിമാരുടെയും വീടുകളിൽ മദ്യമുണ്ട്, കടകളിൽ മദ്യമുണ്ട്, അത് കുടിച്ച അവസ്ഥയിലുള്ള ആളുകളുണ്ട്. ചോദ്യം ഇതാണ്, നിങ്ങൾ നിർത്തുന്നുണ്ടോ? മറുപടി എന്താ? ഉള്ളതങ്ങ് വിൽക്കട്ടെ, ഏതായാലും സ്റ്റോക്കുള്ളത് തീർക്കട്ടെ എന്നല്ല, അതല്ലെങ്കിൽ നമ്മളൊന്ന് കൂടിയാലോചിക്കട്ടെ എന്നല്ല, മക്കളോട് ചോദിക്കട്ടെ എന്നല്ല. മറുപടി ഇൻതഹൈന ഇൻതഹൈന, ഞങ്ങളിതാ വിരമിച്ചിരിക്കുന്നു, മതിയാക്കി. എന്നിട്ട് അവര് അവരുടെ കൈവശമുണ്ടായിരുന്ന മദ്യം ഒഴുക്കിക്കളഞ്ഞു എന്നാ ചില പുസ്തകങ്ങളിലൊക്കെ ഉള്ളത്. അത്രത്തോളം ഉണ്ടോ എന്ന് അള്ളാഹ്ക്കറിയാം. മദീനയിലെ തെരുവിലൂടെ മദ്യക്കോപ്പകൾ ഒഴുകിപ്പോകുമാറ് മദ്യം ഒഴുക്കിക്കളഞ്ഞു എന്നാ. മദ്യം ഒഴുക്കിയിട്ടേ മദ്യം കുടിക്കാൻ ഉപയോഗിച്ച കോപ്പ ഈ ഒഴുകിപ്പോകുന്ന മദ്യത്തിൽ ഒഴുകാൻ മാത്രം ഉണ്ടായിരുന്നു അത് എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ കച്ചവട സാധനമാണ്, എനിക്ക് നാളെ വിൽക്കാനുള്ളതാണ്, അല്ലെ എനിക്ക് കുടിക്കാനുള്ളതാണ്, എൻ്റെ റവന്യൂ വരുമാനമാണ്. ഒന്നുമില്ല. ഇൻതഹൈന ഇൻതഹൈന, മതിയാക്കിയിരിക്കുന്നു, നമ്മളിത് ഉപേക്ഷിച്ചിരിക്കുന്നു എന്നതാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് ആളുകൾ മാറി വരുന്നത് എങ്ങനെയാ? അള്ളാഹുവിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള ബോധവൽക്കരണമാണ്. ഒരു മദ്യം കഴിക്കുന്ന മനുഷ്യൻ അതോടുകൂടി നശിക്കുമെന്നാണ്, നശിച്ചു പോകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്ക്. ഇജ്തനിബു ഉമ്മൽ ഖബായിസ്, ഇജ്തനിബു ഉമ്മൽ ഖബായിസ്. ഖബായിസ് എന്ന തിന്മകള്, മ്ലേച്ഛതകള്, മോശമായത്, അതിൻ്റെ ഉമ്മ, അതിൻ്റെ ഉമ്മയാണെന്ന എല്ലാ തിന്മകളുടെയും മാതാവായ മദ്യത്തെ ഉപേക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. അൽ ഖംറു ഉമ്മുൽ ഖബായിസ് ഫമൻ ശരിബഹ ലം തുഖ്ബൽ മിന്നു സ്വലാത്തുഹു 40 യൗമ. ഉമ്മുൽ ഖബായിസാണിത്, തിന്മകളുടെ മാതാവാണത്. അതാരെങ്കിലും കുടിച്ചാൽ 40 ദിവസം അവന്റെ നമസ്കാരം സ്വീകരിക്കുകയില്ല അള്ളാഹു. വൈൻ മാത വഹിയ ഫീ ബത്നിഹി മാത മീതതൻ ജാഹിലിയ. വയറ്റിൽ മദ്യത്തോടുകൂടി ഒരിക്കൽ ലഹരി ബാധിച്ച് മരിച്ചാൽ അവൻ ജാഹിലിയ മരണമാണ് മരിക്കുന്നത് എന്ന്.
ഇത് ഇമാം തബ്രാനി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണത്. അതുപോലെ മദ്യത്തോടുള്ള നമ്മുടെ സമീപനവും കടുത്തതായിരിക്കണം, അതിൽ കോംപ്രമൈസ് ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യജ്ലിസ് അലാ മാഇദത്തിൻ യുദാറു അലൈഹൽ ഖുമൂർ യുദാറു അലൈഹൽ ഖംർ. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഫലാ യജ്ലിസ് അലാ മാഇദത്തിൻ യുദാറു അലൈഹൽ ഖംറു, മദ്യം വിളമ്പുന്ന ഭക്ഷണ മേശയിൽ അല്ലെങ്കിൽ ഭക്ഷണ വിളമ്പുന്ന സ്ഥലത്ത് നിങ്ങൾ ഇരിക്കാൻ പാടില്ല എന്ന്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ള ആളുകൾ മദ്യം വിളമ്പുന്ന മജ്ലിസിൽ ഉണ്ടാവാൻ പാടില്ല എന്ന്, സ്ഥലത്ത് ഉണ്ടാവരുത് എന്നാണ്. അപ്പൊ നമ്മൾ വിചാരിക്കാമല്ലോ, അത് അവിടെ നിന്നോട്ടെ, ഞാൻ കുടിക്കുന്നില്ല അവൻ കുടിച്ചോട്ടെ, അത് പറ്റില്ല എന്നാണ്. അത്ര ഒരു കടുത്ത നിലപാട് ലഹരി വസ്തുക്കളോട് നമുക്കുണ്ടാവണം. അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ സുബോധമുണ്ടാവുള്ളൂ. നമ്മുടെ മക്കൾക്കും അങ്ങനെ മാത്രമേ സുബോധം ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇടങ്ങൾ എവിടെയൊക്കെയാണ്? അയൽപ്പക്കങ്ങളിൽ ലഹരി വസ്തുക്കളൊക്കെ വരും, സ്കൂളുകളുടെ അടുത്ത് പെട്ടിക്കടകളിലൊക്കെ വരും, ചില ഷോപ്പുകളിൽ ഇത് വാങ്ങാൻ കിട്ടും. അത് അതിൻ്റെ ആളുകൾ വരുമ്പോൾ എടുത്തു കൊടുക്കും, നമ്മൾ പോയി ചോദിച്ചാലും കിട്ടൂല. അപ്പം അങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക് പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇതിൽ എത്തിപ്പെടുന്നത്. അപ്പം അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം ഇന്നും പത്രത്തിലുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എക്സൈസ് വകുപ്പ് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ബോധവൽക്കരണം തുടരുന്നു. അത് ചെയ്യുന്നത് നല്ലത് തന്നെ. പക്ഷേ ലഹരി വ്യാപിക്കാനുള്ള എല്ലാം ഉണ്ടാക്കി വെക്കുകയും അതിൻ്റെ റവന്യൂ വലുതായി കാണുകയും പുതിയ പുതിയ മദ്യഷോപ്പുകൾ തുടങ്ങുകയും പിന്നെ കാറ്റഗറി മാറ്റിയിട്ട് എല്ലാ ഹോട്ടലുകൾക്കും മദ്യത്തിന് പെർമിഷൻ കൊടുക്കുകയും അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ എക്സൈസ് വകുപ്പ് ചെയ്യുന്ന ചെറിയ പ്രവർത്തനത്തിനൊന്നും ഒരു ഫലവും ഉണ്ടാവില്ല. ഉണ്ടാവുന്ന ഉണ്ടായിക്കോട്ടെ, നമ്മൾ സഹകരിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ ലഹരിക്കെതിരെ, മദ്യത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ വമ്പിച്ച ബോധവൽക്കരണം ഉണ്ടാവണം. അതെന്തിനാ പള്ളി പറയുന്നതെന്നറിയോ? നമ്മൾ പള്ളിയിൽ തന്നെയാണ് ഇതൊക്കെ പറയേണ്ടത്. കാരണം ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞു, ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പുറമുള്ള ആളുകളെ നന്നാക്കാൻ പോണതിന് മുമ്പ് നമ്മളും നന്നാവണം. വേറുള്ളവൻ്റെ മക്കളെ കാര്യം ശ്രദ്ധിക്കുന്നതിന് മുമ്പ് അവനവൻ്റെ മക്കളെ കാര്യം നോക്കണമെന്ന്. അപ്പൊ നമ്മൾ നമ്മളെ കുടുംബങ്ങളിൽ, വീടുകളിൽ, മഹല്ലുകളിൽ, അയൽപ്പക്കങ്ങളിൽ ലഹരിയില്ലാത്ത, മദ്യമില്ലാത്ത, മയക്കുമരുന്നില്ലാത്ത അവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കണം. ആ പരിശ്രമം ദീനിയായ ഒരു പരിശ്രമമാണ്. അതേതെങ്കിലും സാംസ്കാരിക സംഘങ്ങളോ അതല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരോ മാത്രം ചെയ്യേണ്ട ഒരു സംഗതിയല്ല. അത് ദീനിൻ്റെ ഭാഗമായിട്ട് ചെയ്യണം. അവസാന കാലം വരുമ്പോൾ ഇങ്ങനെയുണ്ടാകുമെന്ന് ഹദീസിലുണ്ട്.
വശുരിബത്തിൽ ഹുമൂർ, മദ്യപാനം അത് വ്യാപിക്കുമെന്നാണ്. അപ്പോൾ അത് അവസാന കാലം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെക്കാനല്ല, നമ്മൾ അത് ബോധവൽക്കരണം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ വേണം? ബോധവൽക്കരണം ഉണ്ടാകണം. പിന്നെ രണ്ടാമത്തത് അതിൻ്റെ ലഭ്യത ഇല്ലാതെയാക്കണം. അത് നിയമമൂലം നിരോധിക്കുകയും ചെയ്യണം. അങ്ങനെയാകുമ്പോഴാണ് മദ്യമില്ലാത്ത സുബോധമുള്ള ഒരു സമൂഹം ഉണ്ടായിത്തീരുക. അതുകൊണ്ട് ഒരുപാട് ലാഭം ഉണ്ടാവും. ഭൗതികമായി നോക്കിയാലും ജനങ്ങൾക്കും നാടിനും സർക്കാരിനും ഒക്കെ ഇതുകൊണ്ട് ലാഭം ഉണ്ടാവും. ഇതങ്ങ് ഇല്ലാതാക്കി കളഞ്ഞാൽ അതിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. അതിന് നമ്മളൊക്കെ സഹകരിക്കുകയും ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് ദീനിയായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിവിടെ നമസ്കാരത്തിന് ശേഷം കലക്ഷൻ നടത്തും. അത് ഈ പരിസരത്തുള്ള വളരെ പ്രയാസമനുഭവിക്കുന്ന ആളുകൾ നടത്തുന്ന പള്ളികളും മദ്രസകളും നടത്തിക്കൊണ്ടുപോകാൻ സഹായിക്കാൻ വേണ്ടിയാണ്. 19 പള്ളികൾക്ക് നമ്മളിപ്പോൾ ഈ പള്ളിയിൽ നിന്ന് സാമ്പത്തിക സഹായം ഭാഗികമായി നമ്മൾ നൽകുന്നുണ്ട്. അതിനോട് സഹകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളെയും അള്ളാഹുവെ നീ ശിഫയാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് പ്രത്യേകിച്ച് ദുആ ചെയ്യുവാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ള ആ ആളുകൾക്കെല്ലാം അള്ളാഹുവെ അവരുടെ പരലോകം നീ എളുപ്പമുള്ളതും വെളിച്ചമുള്ളതും ആശ്വാസമുള്ളതും ആക്കി തീർക്കണമേ. അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കണമേ. അവരുടെ പാപങ്ങൾ അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന പരലോകത്തെ ഭയപ്പെട്ട് കഴിയുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ.
റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.